ഹായ്, എല്ലാവർക്കും നമസ്കാരം. സൺഡേ സ്പെഷ്യൽ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ കടലോര സൗന്ദര്യത്തിന്റെ മറ്റൊരു മനോഹര മുഖമാണ് കണ്ണൂർ അഴീക്കോടുള്ള ചാൽ ബീച്ച്. സുരക്ഷയിലും ശുചിത്വത്തിലും അന്താരാഷ്ട്ര നിലവാരം പാലിച്ച് ബ്ലൂ ഫ്ലാഗ് അംഗീകാരം നേടിയ ചാൽ ബീച്ചിനെ കുറിച്ചാണ് ഈ ആഴ്ചത്തെ സൺഡേ സ്പെഷ്യൽ.
കടൽ തീരങ്ങൾ വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടങ്ങളാണ്. വിശാലമായ കടൽ തീരം കേരളത്തിന് ലഭിച്ച അനുഗ്രഹമാണെന്ന് പറയാം. കേരളത്തിലെ കടൽ തീരങ്ങളിൽ നിരവധിയായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ ചരിത്രവും വിശേഷവുമാണ് ഇന്നത്തെ സൺഡേ സ്പെഷ്യലിൽ. അതെ, മലബാറിലെ പ്രധാന ടൂറിസം സ്ഥലമായ കണ്ണൂർ അഴീക്കോട് ചാൽ ബീച്ചിന്റെ വിശേഷം തന്നെ. 1996-ൽ ആരംഭിച്ച ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ കണ്ടെത്തലാണ് ചാൽ ബീച്ച്. MT Kamalakshi teacher ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും KP Mahmood vice പ്രസിഡന്റുമായ ഭരണസമിതി ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി ഗ്രാമീണ പഠനയാത്രകൾ സംഘടിപ്പിച്ചിരുന്നു. ആ പഠനയാത്രയുടെ കണ്ടെത്തലായിരുന്നു മീൻകുന്ന് ടൂറിസം കേന്ദ്രം. മീൻകുന്ന് ടൂറിസം വികസനത്തിന്റെ ഭാഗമായി മീൻകുന്ന് ബീച്ചിൽ ഒരു ജനകീയ സദസ്സ് സംഘടിപ്പിക്കുകയുണ്ടായി. ആ സദസ്സിൽ നിന്നും ഉയർന്നു വന്ന നിർദ്ദേശമാണ് ഇന്നത്തെ ചാൽ ബീച്ച്. ആ നിർദ്ദേശം അന്നത്തെ MLA ആയ TK ബാലൻ ടൂറിസം മന്ത്രിയായ E Chandrasekharan നായരുടെയും KTDC ചെയർമാനായ CK ചന്ദ്രപ്പന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുകയും ഒരു ടൂറിസം വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിച്ച് പദ്ധതി തയ്യാറാക്കുകയുമായിരുന്നു. DTPC സെക്രട്ടറിയായിരുന്ന EC രവീന്ദ്രന്റെ നിരന്തരമായ ഇടപെടൽ ചാൽ ബീച്ച് യാഥാർത്ഥ്യമാക്കുന്നതിൽ നിർണായകമായി. മലബാറിന്റെ ടൂറിസം ഭൂപടത്തിൽ ചാൽ ബീച്ച് പ്രധാനപ്പെട്ട ഒന്നാണ്. പ്രകൃതിരമണീയമായ ഭൂപ്രദേശം അതിൽ പ്രധാനമാണ്.